ഇവിടെയും നിങ്ങൾക്ക് ഒരു പൈസയും വേണ്ട, നിങ്ങളുടെ വണ്ടി ഇവിടെ കൊണ്ടുവരിക, ഇവിടെ വെക്കുക, ഫിറ്റിംഗ് ചാർജ് തരണം അല്ലേ?
ഫിറ്റിംഗ് ഫിറ്റിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ.
ആ, അതും കൂടി അതിൽ വേണേൽ ആഡ് ചെയ്ത് കൊടുക്കും.
ഫിറ്റിംഗ് ചാർജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വീലെടുത്ത് കൊണ്ടുപോകാം.
മുമ്പ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അവർ നേരിട്ട് വരണം, ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യണം.
ഓക്കെ, സ്വൈപ്പ് ചെയ്യണം.
ഇപ്പോൾ നമ്മൾ റേസർ പേ കൊണ്ട് നമ്മളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട്
ആ, കംപ്ലീറ്റ് പേയ്മെന്റ് നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ സാധനം ഇവർ വീട്ടിലെത്തിച്ചേരും. കേരളത്തിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടല്ലേ?
കേരളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്.
ആ ആ ആ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ?
ഓക്കെ, ഇപ്പോൾ I S I standard വന്നിട്ടുണ്ട് നിയോയില്, പിന്നെ അതെ സ്റ്റിക്കർ ഉണ്ട്, ഉണ്ട്
ആ, ഇവരുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരിവിടെ ഇന്ത്യൻ ബ്രാൻഡ് മാത്രമേ ചെയ്യുള്ളൂ. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവും അല്ലേ?
വാറണ്ടി ഉണ്ട്.
നമ്മളെന്തായാലും കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് എപ്പോഴും കാണിച്ചു തരുന്നത് യൂസ്ഡ് കാറുകളാണല്ലേ? അപ്പോൾ ഒരു യൂസ്ഡ് കാറ് മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ. അപ്പോൾ യൂസ്ഡ് കാറിലേക്ക് വേണ്ടുന്ന നിങ്ങൾക്ക് ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വില കുറഞ്ഞ കുറച്ചധികം നല്ല അടിപൊളി അലോയ് വീൽസും അതുപോലെ തന്നെ യൂസ്ഡ് ടയേഴ്സും സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞാനെന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും, കോയമ്പത്തൂരാണ്, നമ്മുടെ ഉക്കടം മാർക്കറ്റിലാണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കുറച്ചധികം നല്ല ഓഫറിലുള്ള കുറച്ചധികം സാധനങ്ങൾ തരാം കേട്ടോ. ദേ ഇവിടെ ഇരിക്കുന്ന കുറേ അധികം അല്ലേ, എന്തൊക്കെയാണ് ഇക്ക?
അതെ, നല്ല വിശേഷം.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് T N ninety nine wheels അല്ലേ?
മീൻസ്
അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോ ഇതിന് മുമ്പ് കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓഫർ ഉണ്ടോ ഇന്ന്?
ഓഫർ ഉണ്ട്, സ്പെഷ്യൽ ഓഫർ ഉണ്ട്, ഡിസ്കൗണ്ട്.
ഓഫർ ഉണ്ട്, നല്ല സ്പെഷ്യൽ ഓഫർ ഉണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും കാറ് വാങ്ങുക, അതിനോടൊപ്പം തന്നെ ടയർ ആവശ്യമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രൈസിൽ നിങ്ങളുടെ വണ്ടിയിൽ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ചധികം സാധനങ്ങൾ കാണിച്ചു തരാം. മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിൽ ഏറ്റവും വില കുറച്ച് വെറും പതിനാറായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഏകദേശം ഒരു നാൽപ്പത് അൻപത് രൂപ വരെയുള്ള ഇന്ത്യൻ ബ്രാൻഡ് അല്ലേ?
Indian brand, Indian brand
okay, അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പൊക്കെ ഇട്ട വീഡിയോസിൽ എല്ലാത്തിലും ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചില്ലേ നിങ്ങളുടെ അടുത്ത്?
വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട് കേരളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്.
കേരളത്തിൽ നിന്ന് തന്നെ ആ വാങ്ങിയിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ ആ അതെ അല്ലേ?
അവരുടെ സർവീസും നല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള സർവീസാണ്, നല്ല സാറ്റിസ്ഫൈ ഉള്ള സർവീസാണ്.
ഓക്കെ, അതായത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ശരിക്കും ഇവരിവിടെ ഈ സാധനങ്ങളൊക്കെ സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാടധികം ആൾക്കാർ വരുന്നതും വാങ്ങുന്നതും. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, നമ്മളെ കണ്ട് അല്ലേ നിങ്ങളെ ചൂസ് ചെയ്തതിന്.
അതെ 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 ചൂസ് ചെയ്തത് അതെ
അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞോ, അത് നമ്മൾ ശരിയാക്കും.
ശരിയാക്കി തരും, ഷുവറായി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചെറുതിൽ നിന്ന് തുടങ്ങണോ വലുതിൽ നിന്ന് തുടങ്ങണോ?
ചെറുതിൽ നിന്ന് തുടങ്ങാം, ചെറുതിൽ നിന്ന് തുടങ്ങാം.
ചെറുതിൽ തുടങ്ങാം അല്ലേ? അപ്പോൾ ഗംഭീര ഓഫറുള്ള സാധനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ.
അതാ ഇപ്പോൾ നമുക്ക് മുമ്പൊക്കെ ചൈന ബ്രാൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ ഓക്കെ, ആ
ഇപ്പോൾ ചൈന സ്റ്റോപ്പാക്കി. ഇന്ത്യയിൽ ബി I S certificate ഉണ്ടാൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ള റൂൾസ് വന്നു.
ആ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ആ ആ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ?
ഓക്കെ, ഇപ്പോൾ I S I standard വന്നിട്ടുണ്ട് നിയോയില്, പിന്നെ അതെ സ്റ്റിക്കർ ഉണ്ട്, the B I S certificate ഇത് പ്രിന്റ് ആയിട്ടുണ്ട്.
ആ ആ നമ്പർ അടക്കം ആ ആ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
സോ ബി I എസും I S standard ഉള്ള വീൽസ് മാത്രമേ ഇന്ത്യയിൽ സെയിൽ ചെയ്യാൻ പറ്റൂ. സോ ഇപ്പോൾ ഇപ്പോൾ നിയോ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ മോഡലിൻ്റെ ഡിസൈൻസ് ഒക്കെ കൂട്ടി.
ആ
ചൈന ബ്രാൻഡിൽ ഏത് മോഡൽസ് ഒക്കെ വന്നു ആ മോഡൽസ് ഡിസൈൻ ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഈ ഒറിജിനൽ ഇന്ത്യൻ ബ്രാൻഡിൽ നിയോയിലെ same model China imported models ഒക്കെ കൂട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഒറിജിനൽ ഇന്ത്യൻ ബ്രാൻഡിലുണ്ട്. okay okay, അതായത് ആ ഇവരുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരിവിടെ ഇന്ത്യൻ ബ്രാൻഡ് മാത്രമേ ചെയ്യുള്ളൂ. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവും അല്ലേ?
വാറണ്ടി ഉണ്ട്.
ഈ വാറണ്ടിയിൽ ശരിക്കും ഇത് എവിടെയും തട്ടിപ്പൊട്ടിയേ ആ ആ
തട്ട് പൊ- പൊട്ടിയാലോ അല്ല ബെൻഡായാലോ ആ ഒരു വർഷം വാറണ്ടിയിൽ നമുക്ക് ക്ലെയിം ക്ലെയിം ചെയ്യാൻ പറ്റും.
ആ ആ ആ പെയിൻ്റ് ഒക്കെ പൊളിഞ്ഞു പോയോ?
അതുപോലെ ഫിനിഷിംഗിൽ ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടായാലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് ഇതിന്റെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അതായത് ഇത് ശരിക്കും തേർട്ടീൻ ഇഞ്ചാ, ട്വൽവ് ഇഞ്ച്.
ആക്ച്വലി ഇത് ട്വൽവ് ഇഞ്ചസ് ആണ്.
ആ
ട്വൽവ് ഇഞ്ചസ് നമ്മൾ ഇതിക്ക് മുമ്പ് കൊടുത്തതൊക്കെ ഒരു ട്വന്റി വൺ തൗസൻഡ് റേഞ്ചസിലാണ്. നിയോ നിയോല് നിയോല് ഇന്ത്യൻ ബ്രാൻഡ് നിയോല് ഇന്ത്യൻ ബ്രാൻഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ട്വൽവ് ഇഞ്ചസ് വില കൂടുതലാണ്.
നിയോ, അതായത് ഇന്ത്യൻ ബ്രാൻഡ്. ആ ആ അതെ അതെ
ഇപ്പോൾ ഈ മന്ത് ലാസ്റ്റ് ടു മന്ത് നമുക്ക് കൂടുതൽ പോയിട്ടുള്ളത് ട്വൽവ് ഇഞ്ചും തേർട്ടീൻ ഇഞ്ചും ഫോർട്ടീൻ ഇഞ്ചാണ്.
തേർട്ടീൻ ഇഞ്ചും. ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർ, നമ്മൾ റെഗുലർ കസ്റ്റമർക്ക് ഒരു ഓഫറായിട്ട് ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഒരു ഫിക്സ്ഡ് പ്രൈസ് ഇട്ടിട്ടുണ്ട്.
ആ ഫിക്സഡ് പ്രൈസ്.
ആ ഇതൊക്കെ നിങ്ങൾ മാർക്കറ്റിൽ പോയാൽ എന്തായാലും ഒരു ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ആ റേറ്റിലുണ്ടാവും.
ഓക്കെ. ആ കൊടുക്കണം.
നമ്മൾ കൊടുക്കുന്നത് നയൻറ്റീൻ തൗസൻഡ് ഫിക്സ്ഡ്. ആ ഇതിക്ക് മുമ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ട്വന്റി വൺ തൗസൻഡ് ആണ്, ഇപ്പൊ Nineteen thousand fixed.
Nineteen thousand, twenty one thousand. Okay.
അതേപോലെ സെയിം തേർട്ടീൻ ഇഞ്ചിലുണ്ട്, തേർട്ടീൻ ഇഞ്ച് ഇത് twenty thousand fixed.
ആ ഇത് തേർട്ടീൻ ഇഞ്ചാണ് അല്ലേ? ആ Twenty thousand. Okay.
ആ ട്വന്റി തൗസൻഡ് ഫിക്സ്ഡ്.
ആ ഇനിയിപ്പോൾ മറ്റേ ഫോർട്ടീൻ ഒക്കെ ആകുമ്പോഴോ?
അതേ ഫോർട്ടീൻ ആകുമ്പോൾ ഫോർട്ടീന് നിയോളി ഉണ്ട്, ഓഷ്യനിലുണ്ട്.
ആ ഓക്കെ.
ഓഷ്യനിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറാണ്, തമിഴ്നാട്ടിലെ ഡിസ്ട്രിബ്യൂട്ടറാണ്.
ആ ഹാ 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 ഓക്കെ, കിട്ടും.
സോ നമുക്ക് സ്പെഷ്യൽ റേറ്റിൽ കിട്ടും. സ്പെഷ്യൽ റേറ്റിലാണെങ്കിൽ ഇത് എയ്റ്റീൻ ഫൈവ് ഹൺഡ്രഡും ഇത് നയൻറ്റീനും ഫോർട്ടീൻ ഇഞ്ച്
ആ ഫോർട്ടീൻ ഇഞ്ച്, അതായത് നാലെണ്ണത്തിന്റെ വിലയാട്ടോ ഈ പറയുന്നത്, ഒരെണ്ണത്തിന്റെ വിലയല്ല പറയുന്നത്, നാലെണ്ണത്തിന്റെ വിലയാണ് ഈ പറയുന്നത്. എയ്റ്റീൻ ഫൈവ് അല്ലേ?
eighteen five hundred nineteen.
ആ Nineteen.
ഇതുപോലെ ഇനി മോഡൽസ് കുറച്ച് കൂടും.
ഓക്കെ.
ഇപ്പോൾ കറണ്ട് ഉള്ള മോഡൽസ് ആണ്.
ആ ഹാ ഹാ ആ
ഇനി ഈ മാസത്തിൽ കുറച്ച് മോഡൽസ് ഒക്കെ കൂടും. പ്രൈസ് ഇതേപോലെ ഡിസ്കൗണ്ട് പ്രൈസിൽ വരും.
ആ
മാസം മാസം നമുക്ക് സൈസ് അപ്ഗ്രേഡ് ചെയ്യും. ഈ മാസം ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ, അടുത്ത മാസം ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ, അതുപോലെ മോഡൽ അനുസരിച്ച് നമ്മൾ ഇപ്പോൾ മോഡൽസ് കൂടാറുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കും. ആ മോഡൽസും മാറി വരും അല്ലേ?
അപ്പോൾ ഇപ്പോൾ കറണ്ടുള്ള മോഡൽസിന്റെ ഓഫർ ഇതാണ്.
ആ ആ ആ ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ അടുത്ത മാസം അതുക്ക് അടുത്ത മാസം മോഡൽസും കൂടും, പ്രൈസും നിങ്ങൾക്ക് ഇനി ഡിസ്കൗണ്ടിൽ കിട്ടും കിട്ടും
ആ കുറയും. ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, അപ്പം നിങ്ങൾ വിചാരിക്കും പത്തൊമ്പതിലാണോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല. പതിനാറായിരത്തിന്റെ വീലെവിടെ പോയി?
സ്റ്റാർട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതെവിടെ സാധനം എവിടെ?
അതാണ് ഇപ്പൊ ഈ ബി എസ് സർട്ടിഫിക്കറ്റ് അത് പ്രിന്റ് ആയി വരണം കൊണ്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇതാണ് ആ സിക്സ്റ്റീൻ ആ
ഇതൊന്ന് ഒന്ന് എടുത്താലോ? അതായത് വെറും പതിനാറായിരം രൂപയ്ക്ക്, അതായത് പുതിയ സാധനം with one year warranty, one year വാറണ്ടിയോട് കൂടിയിട്ട് ഇതിൻ്റെ ഇവിടുത്തെ പെയിന്റ് പൊളിഞ്ഞു പോയാലും നിങ്ങൾക്ക് ഈ സാധനം ഇവർ മാറ്റി തരും കേട്ടോ.
one year warranty,
അതായത് ഈ സാധനം നാലെണ്ണം, ഇത് എത്ര ഇഞ്ചാ?
thirteen inch thirteen inch.
thirteen inch. ഈ തേർട്ടീൻ നമുക്ക് എന്തിനൊക്കെ പറ്റുക?
നിങ്ങൾക്ക് ഇപ്പോൾ ആൾട്ടോ പിന്നെ സെന്ന് ഇയാണ് four holes hundred P C വന്ന എല്ലാ വണ്ടിക്കും സൂട്ട് ആവും സൂട്ട് ആവും.
മാരു മാരുതി ആ പറ്റും. ഓക്കെ. നിങ്ങൾക്ക്
ഇതൊക്കെ മുമ്പ് വന്നത് ഇതൊക്കെ മൾട്ടി ഹോൾസ് ആണ്.
ആ ഓക്കെ.
ഇനി വരാൻ പോകുന്നത് ഫോർ ഹോൾസ് ആണ്.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ എട്ട് ഹോൾ ഉണ്ട് കേട്ടോ.
ഫോർ ഹോൾസ്
നൂറും നൂറ്റി പതിനാലും അല്ലേ?
നൂറ്റി പതിനാല്. ഇനി വരുന്നത് സെപ്പറേറ്റ് ആയിട്ട് വരും, നൂറ് തനി നൂറ്റി പതിനാല് തന്നെ.
ഓക്കെ.
ഈ ബി എസ് ഐ ഉള്ളത് കൊണ്ട് അവർ മൾട്ടി ഹോൾസ് അപ്രൂവ് ചെയ്യുന്നില്ല അപ്രൂവ് ചെയ്യുന്നില്ല.
അതെന്തുകൊണ്ടാ അപ്രൂവ് ചെയ്യുന്നില്ല? ഓക്കെ, അതുകൊണ്ടാണ് പ്രൈസിലൊക്കെ മാറ്റം വരുന്നത് അല്ലേ?
അതെ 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 അതെ.
എന്നാൽ ഇതവിടെ വെച്ചോ.
ആ
അപ്പോൾ വെറും പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു അലോയ് വീൽ നിങ്ങളുടെ വണ്ടിയിൽ നല്ല അടിപൊളിയായിട്ടുണ്ടെങ്കിൽ തേർട്ടീൻ ഉണ്ട്. ശരിക്കും ഈ ഈ സെയിം സാധനം ഫോർട്ടീനിലുണ്ടോ?
ഫോർട്ടീൻ ഉണ്ട്, അതാണ് ഇത്.
ആ
ഫിഫ്റ്റീൻ ഉണ്ട്, സിക്സ്റ്റീൻ ഉണ്ട്, സെവൻറ്റീൻ ഉണ്ട്.
അല്ല, അതിപ്പോൾ ഫോർ ഹോളല്ലേ ഉള്ളൂ, ഈ എയ്റ്റ് ഹോളിലുണ്ടോ?
അതാണ് ഇപ്പൊ ഇത് ഇതിക്ക് മുമ്പ് മൾട്ടി ഹോൾസ് ആണ് വന്നത്.
ആ ഫോർ അപ്ഡേറ്റ് ചെയ്തു അല്ലേ?
ഇപ്പൊ ബി ഐ സർട്ടിഫിക്കറ്റ് ഉള്ളത് ഫോർ ഹോൾസ് ആക്കി അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ തേർട്ടി അല്ല ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ്റെ ഒക്കെ ഏകദേശം ഒരു പ്രൈസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. തേർട്ടീൻ ഇഞ്ച് പതിനാറിൻ്റെ ഉണ്ട്, ഈ പതിനെട്ടിൻ്റെ ഉണ്ട് അല്ലേ?
പതിനെട്ടുണ്ട്. ഉം. അതുപോലെ ഇന്നൊരു ഇൻഫർമേഷൻ കൂടി, ഈ ഓഷ്യനും നിയോ അല്ലാതെ ഇന്നൊരു മോഡലും കൂടി ഇപ്പൊ ഇന്ത്യൻ മേക്കിൽ വരുന്നുണ്ട്, ഓണിക്സ് നിന്ന്.
ഓക്കെ, ഫോർട്ടീനും ആ ആ വരുന്നുണ്ട്. ആ ആ
അതെ, അതിന്റെ മോഡൽസ് ഒരു ടെൻ ഡേയ്സിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
വരും.
ഒരു ടെൻ ഡേയ്സിൽ വരും.
ഓക്കെ,
അതിന്റെ അപ്ഡേഷൻ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊടുക്കാം.
ആ അതെ അതെ അതെ.
സമയം ഉണ്ടാവില്ല, ഈ വീഡിയോയിൽ തന്നെ ആഡ് ആകും.
ഈ വേറൊരു കാര്യം ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും പിന്നെ റേറ്റോ കാര്യങ്ങളൊക്കെ അറിയണം, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയല്ലോ അല്ലേ?
മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെ, ആ റിപ്ലൈ കിട്ടും അല്ലേ?
ഫോൺ സപ്പോസ് എടുത്തില്ലെങ്കിൽ ഒരു മെസ്സേജ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് റിപ്ലൈ കിട്ടും. സം- ആ, ചില സമയത്ത് കസ്റ്റമർ ഉണ്ടാവും, കാൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ. ആ ആ
മാക്സിമം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചാൽ നമുക്ക് റിപ്ലൈ ചെയ്താൽ നമുക്ക് കൺഫ്യൂഷൻ തോന്നാം.
ആ എന്താണോ നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇട്ടാൽ ഇവർ ആ തിരക്ക് കഴിയുമ്പോൾ നോക്കിയിട്ട് അയച്ചു തരും.
നോക്കി
ആകെപ്പാടെ ഇവരെ രണ്ട് മൂന്ന് പേരൊക്കെ ഷോപ്പിലുള്ളൂ. അപ്പോൾ അതിന് മാത്രം ആൾക്കാർ വരുന്ന സമയത്ത് കുടുങ്ങി പോകും അല്ലേ?
കൂടി. അതെ അതെ.
ഓക്കെ, അപ്പം ഇനി അടുത്തത് നമുക്ക് ഏതാ കാണിക്കാനുള്ളത്?
അടുത്തത് നമ്മൾ നിയോല് നല്ല ഫാസ്റ്റ് മൂവിങ് ആയി പോകുന്ന മോഡൽ ഇതാണ്.
ആ ഒന്ന് ഒന്ന് എടുക്കാവോ?
ഓ,
നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കാം. കാരണം അത് നല്ലൊരു ഡിസൈൻ ആട്ടോ. എന്തായാലും നിങ്ങളൊന്ന് കാണണം. ഇത് എത്ര ഇഞ്ചാ ആക്ച്വലി?
സിക്സ്റ്റീൻ ഇഞ്ചാണ്.
പതിനാറ്.
ആ പതിനാറ് four holes hundred P C ഡിക്ക് വരുന്നുണ്ട്.
ആ ഇത് ഇത് ഫൈവ് ഹോൾ അല്ലേ?
Five holes one one four P C D വരുന്നത്.
ആ ഓക്കെ.
ആൾമോസ്റ്റ് എല്ലാ വെഹിക്കിളും കവർ ആവും.
ആ ഹാ എനിക്ക് സ്വിഫ്റ്റ് I ട്വൻറ്റി ആ പറ്റും അല്ലേ?
സിക്സ്റ്റീൻ സിക്സ്റ്റീനിലെ ഉള്ള എല്ലാ വണ്ടിയിലും എ- എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്. എല്ലാ വണ്ടിക്കും ഡബിൾ കളറാണ് വരുന്നത്. ഇതൊരു കളർ, ഇതുപോലത്തെ സിൽവർ കളർ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ സിൽവർ കളർ അല്ലേ?
സിൽവർ കളർ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ കുറച്ച് എന്താ പറയുക ഒരു ഒരു വെറൈറ്റീസ് ആണ് അല്ലേ?
വെറൈറ്റി സാധനം, വെറൈറ്റി സാധനം.
അത് പിന്നെ വേറെയും കുറേ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് കസ്റ്റമർ കൊടുക്കുന്നത് തേർട്ടി തൗസൻഡ് ആണ്.
പതിമൂ thirty thirty okay three zero മുപ്പതിനായിരം രൂപയ്ക്ക് പതിനാറ് ഇഞ്ചിൻ്റെ വിത്ത് വൺ ഇയർ വാറണ്ടി, നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ആണ് അല്ലേ?
Thirty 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 thousand thirty thousand sixteen inch. അതെ അതെ
അതായത് ഇപ്പൊ നമ്മൾ റീപ്ലേസ്മെന്റ് എന്ന് വെറുതെ പറഞ്ഞല്ല കേട്ടോ. ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചത് എന്താ യൂസ്ഡ് വെച്ചേക്കാണോ, ബാക്കി മൂന്നെണ്ണം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സംഭവം ഇത് ഒരു വണ്ടിയിലേക്ക് ഇവർ സെല്ല് ചെയ്ത സാധനത്തിന് ഡാമേജ് ആയതാണ് അല്ലേ?
അതെ, ഒരു അലൈൻമെന്റ് ഇഷ്യൂ എന്ന് പറഞ്ഞു.
ആ ആ
നമ്മൾ വാറണ്ടി ക്ലെയിം ആക്കി കസ്റ്റമർക്ക് പുതിയ വീൽ കൊടുത്തു.
കൊടുത്തു,
ഇത് കമ്പനിക്ക് റിട്ടേൺ ചെയ്യാനുള്ള വീലാണ്.
റിട്ടേൺ ചെയ്യാനുള്ളതാണ് അല്ലേ?
അതെ.
അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് ഈ അലൈൻമെന്റ് റെഡി ആവുന്നില്ല.
ആ അലൈൻമെന്റിൽ അവർക്ക് ഉ- ഉ- ഉപയോഗിച്ചു.
ആ
ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് അവർ കുഴിയിലൊക്കെ ഓരോ കയറ്റി ഇറക്കി. അപ്പോൾ അലൈൻമെന്റിൽ ഇഷ്യൂ വന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ നോക്കി വെരിഫൈ ചെയ്തു, അലൈൻമെന്റ് ഇഷ്യൂ എന്ന് പറഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ.
ക്ലെയിം കൊടുത്തു, വീല് തിരിച്ചെടുത്തു.
അതായത് ഇപ്പൊ ഒരു വീല് മാത്രമല്ലേ?
ഒരു വീല് മാത്രമാണ്, ഒരു വീല് മാത്രം. അവർ പറഞ്ഞു ഞങ്ങൾ ഒരു സ്പീഡിൽ ഒരു കുഴിയിൽ കയറ്റി ഇറക്കി, അതിനുശേഷമാണ് ഈ പ്രശ്നം വന്നു പറഞ്ഞു.
ആ പ്രശ്നം വന്നത് അല്ലേ? അത് അതിന് ശരിക്കും പൊട്ടലും ഇല്ല, ഒരു സ്ക്രാച്ചും ഇല്ല, ഒന്നുമില്ല.
നമ്മൾ ചെയ്തു കൊടുത്തു.
എന്നിട്ട് പോലും നമുക്കത് മാറ്റി കിട്ടും അല്ലേ?
മാറ്റി കിട്ടും, മാറ്റി കിട്ടും.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ഇന്ത്യൻ ബ്രാൻഡൊക്കെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ ഇന്ത്യൻ ബ്രാൻഡ് അല്ല ചൈനയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരെണ്ണം മാറ്റി കിട്ടൂല അല്ലേ?
കെട്ട് കിട്ട കിട്ടത്തില്ല. സ്ക്രാപ്പ് തന്നെ.
അല്ല പുതിയത്
ദാ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിക്കാം.
ആ
ഒന്ന് രണ്ട്, ഓക്കെ, ഇവിടെ രണ്ട് വീലുണ്ട്, അവിടെ രണ്ട് വീലുണ്ട്, നാല് വീല്.
ആ ആ ആ ആ
ഇവിടെ ഒരു വീല് പൊട്ടി പോയത് കൊണ്ട് അവർ ഇന്നലെ വന്നിട്ട് ചോദിച്ചു, കിട്ടത്തില്ല, പോയി.
ആ കിട്ടൂല.
ഇത് എക്സ്ചേഞ്ച് സ്ക്രാപ്പ് തന്നെ.
അപ്പൊ അവര് ആ നിങ്ങൾക്ക് തന്നു.
അവർക്ക് എത്രയ്ക്ക് മേടിച്ചെന്നറിയില്ല.
ആ
ഇത് ഒരു വീല് ആയിരം രൂപയ്ക്ക് സ്ക്രാപ്പ് പോകും, ആയിരം രൂപയ്ക്ക് എടുക്കും, അത്രയേ ഉള്ളൂ.
പോവും.
അതാണ് പണി.
അതെ അതെ അതെ. ആ ഹാ ആ ക്ലൈം ചെയ്യാം.
ഇതേ നമുക്ക് നിയോൾ എടുത്താൽ ഈ ഒരു വീല് ക്ലൈം ചെയ്യാം നമുക്ക്. ഒരു വർഷത്തിലാണെങ്കിൽ ക്ലൈം ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ വീല് നമുക്ക് മേടിക്കാം.
അതെ അതെ അതെ. മേടിക്കാം, പറ്റൂല പറ്റൂല.
പക്ഷെ അതിൽ ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പൊ നിങ്ങളുടെ വൺ ഇയർ കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ വാറണ്ടി ഇല്ലാന്നുള്ളൂ. ആ ഒരു വീലിന്റെ പത്തോ അയ്യായിരം രൂപ കൊടുത്താൽ ഒരെണ്ണം സിംഗിളായിട്ട് മേടിക്കാം.
വീല് കിട്ടും, വീല് കിട്ടും, സിംഗിളായിട്ട് കിട്ടും.
ആ ഡിസൈൻ ഒരിക്കലും ഇല്ലാണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. ഈ ചൈന ആകുമ്പോൾ ഈ ഒരു ഡിസൈൻ ചിലപ്പോൾ പത്തെണ്ണം ഇറങ്ങുള്ളൂ.
അതെ അതെ, കഴിഞ്ഞു കഴിഞ്ഞു.
പത്തെണ്ണം കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ പതിനാറിൽ കുറച്ചധികം നല്ല നല്ല രസമുള്ള ഡിസൈൻ ഇരിപ്പുണ്ട് കേട്ടോ. ഫിഫ്റ്റീൻ ഇഞ്ച് ഏതാ ഇതിൽ?
ഇതെല്ലാം ഫിഫ്റ്റീൻ ഇഞ്ച്.
ഇതെല്ലാം ഫിഫ്റ്റീൻ അല്ലേ?
ആ ഇതൊക്കെ കഴിഞ്ഞ തവണ ഇത് ഈ മോഡൽസ് ഒക്കെ വന്നിട്ടില്ല. ഇത് ഡ്യൂൽ ടോൺ ആണ്.
ആ ഹാ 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 ഓക്കെ.
ഇതൊരു ഇതൊരു രണ്ടും സെയിം മോഡൽ, പക്ഷെ colour dual tone.
ആ Dual tone.
ഇതും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മോഡലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിട്ടില്ല.
ഇത് ഫിഫ്റ്റീനിൽ hundred P C D four all അല്ലേ?
Four all hundred percent four all.
ഈ hundred P C D വരുമ്പോൾ കുറേ വണ്ടികൾക്ക് പറ്റുന്നില്ലേ?
എല്ലാ മാക്സിമം എല്ലാ വണ്ടി കവർ ആവും.
സ്വിഫ്റ്റ്.
ഇത് ഹൺഡ്രഡ് പറഞ്ഞിട്ട് വൺ വൺ ഫോർ ഉണ്ട്.
ആ
മാക്സിമം എല്ലാ വണ്ടിക്കും കവർ ആവും.
ഓക്കെ ഓക്കെ
ഇല്ലാന്ന് ഈ ഈ അവർ ചോദിക്കുന്ന വണ്ടിക്ക് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ വണ്ടിക്കും കവർ ആവും.
പറ്റൂല.
അവർ ചോദിക്കുന്ന സമയത്ത് ഇല്ലെങ്കിലും ഒരു വൺ വീക്കിൽ ഓർഡർ ചെയ്ത് നമുക്ക് കൊടുക്കാം, സാധനം കൊടുക്കാം.
അതെ അതെ അതെ. ആ കൊടുക്കാൻ പറ്റും അല്ലേ? പിന്നെ ഇതിനകത്ത് നമുക്ക് മാക്സിമം എത്ര വീതിയുള്ള ടയർ വരിക?
ഇത് നിങ്ങൾക്ക് വൺ നയൻറ്റി ഫൈവ് വരെ ഇടാം. One ninety five two ninety five ഇടാം.
two two nought five ഒന്നും പറ്റില്ല.
പക്ഷേ അത് പുറത്തേക്ക് കയറും. കേരളത്തിലെ ഇത് വീതി കൂടി പുറത്തേക്ക് വരാതെ വീലാണ്.
ആ വീലാണ് പുറത്തേക്ക് വരും.
ടയറിന്റെ വീതി കിട്ടുമ്പോൾ പുറത്തേക്ക് കയറും. അപ്പോൾ വൺ നയൻറ്റി ഫൈവ് ഓക്കെ.
ആ two not five വേണമെങ്കിൽ നിങ്ങൾക്ക് ടു വൺ ഫൈവ് വരെ ഇടാം, ഇരുന്നൂറ്റി പതിനഞ്ച് വരെ ഇടാം.
തമിഴ്നാട്ടിലൊക്കെ ടു not five വരെ ഇടും അവർ. two not five ഇടാം. അതെ,
പക്ഷെ അപ്പം അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് മാക്സിമം പുറത്തേക്ക് തള്ളും.
പുറത്തേക്ക് വരും.
ആർ ടി ഒക്ക് കാശ് കൊടുക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് സർക്കാരിനെ സഹായിക്കുക, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അത് പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ.
പിന്നെ ഇതൊക്കെ ശരിക്കും ഫിഫ്റ്റീൻ തന്നെയാ.
ഇത് ഫിഫ്റ്റീൻ ഇഞ്ച്. ഇത് കമ്പനി ഒറിജിനൽ, സിവിക്കിന്റെ ഒറിജിനൽ.
ആ
നിങ്ങൾക്ക് one one four P C D Innova Creta ഇത് കമ്പനി ഇല്ല ഇല്ല പുതിയത് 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 ഒറിജിനൽ ടൈപ്പിൽ പുതിയത്.
ആ അല്ല, ഇത് ഒറിജിനലാ, യൂസ്ഡ് ആണോ അത്? പുതിയത്. അത് ആ കമ്പനിയിൽ വരുന്ന ടൈപ്പ് പുതിയത് വരുന്ന.
അതെ,
ഓക്കെ, അത് ആ ഡിസൈനിൽ വരുന്ന സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും ഇത് ടൊയോട്ട തന്നെ അല്ലേ?
Crysta Toyota original original Toyota original
ഇത് ഒറിജിനലാ. okay, അത് ഇപ്പോൾ ഇത് യൂസ്ഡ് ആണോ അതോ ഫ്രഷ്?
പുതിയത് പുതിയ ഫ്രഷ് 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 ആയിട്ട് തന്നെ കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ടൊയോട്ട കമ്പനിയിൽ നിന്ന് ഫ്രഷ് എടുക്കുന്ന, ആ
കമ്പനിയിൽ നിന്ന് വരുന്നത്. ഈ കപ്പ് മാത്രം നമ്മൾ പുറത്ത് മേടിക്കുന്നത്, നമുക്ക് വീല് മാത്രം കിടക്കും. ആ ഇത് നമ്മൾ പറഞ്ഞില്ല, ഈ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ ഇവരാണ് ടൊയോട്ടൻ്റെ third third party manufacture actually.
കമ്പനിയിൽ നിന്ന് വരുള്ളൂ. ആ ഡിസ്ട്രിബ്യൂട്ടർ. ആ okay Okay okay.
So അത് അത് രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ് ഇത്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇത് original Toyota company ഉണ്ടാക്കുന്നതാണോ?
original Toyota company സാധനം. അതെ, മാനുഫാക്ചറിങ് വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
ബ്രാൻഡിങ് എന്തെങ്കിലും ഉണ്ടോ? ആ വൺ ഇയർ വാറണ്ടിയും കൊടുക്കാം.
മാനുഫാക്ചറിങ് ഡീറ്റെയിൽ കാണിക്കാം.
ആ ഓക്കെ. അതായത് ഈ പറഞ്ഞ ഞങ്ങളൊരു ആ അതെ കേട്ടോ, അതിനകത്ത് അവരൊരു സീലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
Level March twenty twenty four ആണ്.
അതിനകത്ത് വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ.
സീലുണ്ട്. അതാ ഉള്ളിൽ ടൊയോട്ടൻ്റെ എംബ്ലം ഉണ്ടാകും, മേഡ് ഇൻ ഇന്ത്യ ഉണ്ടാകും, എല്ലാ ഡീറ്റെയിൽസ് ഉണ്ടാകും.
ആ ആ എല്ലാം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ആ ഹാ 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 അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലും ഈ ടൊയോട്ടയുടെ ഒറിജിനൽ വീലിൽ ഈ അതായത് ഈ സാധനം ഏതെങ്കിലും ഒരെണ്ണം പൊട്ടിയിട്ടൊക്കെ നിങ്ങൾ മാറ്റി വെച്ചതുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, ഈ സാധനങ്ങൾ കിട്ടും.
ഇപ്പോൾ ഇത് ഇത് ലേറ്റസ്റ്റ് ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോറിൻ്റെ മോഡലാണ്.
അതുപോലെ തന്നെ സിവിക്കിൻ്റെ കിട്ടും. ആ ആ ആ
ട്വൻറ്റി ടു വരെ ഫുൾ സിൽവർ ആയിട്ട് വന്ന വീലാണ്. ഇപ്പോൾ എല്ലാവരും ഇത് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്.
വീലുണ്ട്. ആ ആ ആ എടുക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ അത് എക്സ്ചേഞ്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് എക്സ്ചേഞ്ച് തിരിച്ചെടുക്കാം, പുതിയതായിട്ട് എടുക്കാം.
ഓക്കെ. അതായത് ഒരുപാടധികം ഡിസൈനൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നോവയിലൊക്കെ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം. അതായത് ആ ഒരു കറങ്ങുന്നതല്ലേ, അത് നല്ല രസമുള്ള ഒരു വീലും കൂടിയാണ്.
അതെ അതെ അതെ.
അതായത് ഈ സാധനം ഇത് സെവൻറ്റീൻ അല്ലേ?
അത് സെവൻറ്റീൻ സിക്സ്റ്റീന് സിക്സ്റ്റീൻ അത് സെവൻറ്റീൻ ഉണ്ട്.
അപ്പൊ ഇന്നോ ഇൻ സിക്സ്റ്റീനാ? അതിൻ്റെ സെവൻറ്റീൻ അല്ലേ? അതിൻ്റെ ആ അതിൻ്റെ ഉണ്ടല്ലേ?
ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ വരെ ഉണ്ടാവും മോഡൽ. എല്ലാ സൈസിലും ഉണ്ട്, എല്ലാ സൈസിലും.
ഓക്കെ. പിന്നെ ഇതിലിവിടെ വേറൊരു സാധനം അല്ല, ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത് പറയാം.
അത് നിങ്ങൾക്ക് ട്വൻറ്റി നയൻ ഫൈവ് ഹൺഡ്രഡ് വരും.
Twenty nine five hundred.
five Hundred.
Okay. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം.
എല്ലാ കളേഴ്സിലുണ്ട്, ഡബിൾ കളേഴ്സ് ഉണ്ട്.
ഇവിടെ ബ്ലാക്ക് ഇരിപ്പുണ്ട്. ഇത് നിയോ ബ്രാൻഡാണ് അല്ലേ?
അത് നിയോ
ഈ ബ്ലാക്കിൽ കുറേ എണ്ണം ഇരിപ്പുണ്ട്. പിന്നെ പക്ക സിൽവർ വേറെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇനി നമുക്ക് എന്താ കാണിക്കാനുള്ളത്, സെവൻറ്റീൻ ഇഞ്ചിൽ ഇത് സാധനം നല്ല അടിപൊളി സാധനം കേട്ടോ. ഇപ്പം നോക്കിക്കോ, അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ. ഇത് സെവൻറ്റീൻ ഇഞ്ച് അല്ലേ?
സെവൻറ്റീൻ ഇഞ്ച് സ്വിഫ്റ്റൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ അതെ അല്ലേ?
അത്യാവശ്യം നല്ല പുറത്തേക്ക് വരണം, കുറച്ച് ലുക്കുള്ളതെന്ന് പറയുക കസ്റ്റമർക്കാണ് ഇത്.
ആ അതെ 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 അതെ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റീൻ്റെ ഒക്കെ മേലെയുള്ള ടയർ കയറും അല്ലേ?
അതെ, ടു ഫിഫ്റ്റീൻ മുകളിൽ തന്നെ ഇടണം.
ആ പക്ഷേ ഇതിൻ്റെ ആ ഒരു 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 ടെക്സ്ചർ ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ല നല്ല നീറ്റാണ് അല്ലേ?
നല്ല മോഡിഫിക്കേഷൻ ചെയ്യാൻ പറയുന്ന കസ്റ്റമർക്ക് കൊടുക്കാനുള്ള മോഡൽസാണ്.
അതെ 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 അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾ ഈ ടി എൻ നയൻറ്റി നയൻ വീൽസിന്ന് പിന്നെ അലോയ് വീൽ വാങ്ങുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കാറ് വാങ്ങാൻ പോകുമ്പോൾ കയ്യിൽ പൈസയൊന്നും വേണ്ട, ഫുൾ ലോണിൽ കാറ് കിട്ടുന്നുള്ളത്. ഇവിടെയും നിങ്ങൾക്ക് ഒരു പൈസയും വേണ്ട, നിങ്ങളുടെ വണ്ടി ഇവിടെ കൊണ്ടുവരിക, ഇവിടെ വെക്കുക, ഫിറ്റിംഗ് ചാർജ് തരണം അല്ലേ?
ഫിറ്റിംഗ് ഫിറ്റിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ.
ആ, അതും കൂടി അതിൽ വേണേൽ ആഡ് ചെയ്ത് കൊടുക്കും.
ഫിറ്റിംഗ് ചാർജ് ആഡ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വീലെടുത്ത് കൊണ്ടുപോകാം. നിങ്ങളുടെ കയ്യിൽ ഒരു കാർഡ് ഉണ്ടായാൽ മതി, ഒന്നുകിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ബജാജ് അല്ലേ?
ബജാജ് കാർഡ് ബജാജ് കാർഡ്
ബജാജിൽ നിങ്ങൾക്ക് അപ്രൂവ് ആയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള എല്ലാ വീൽസിനും നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും അല്ലേ?
ലോൺ കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കിട്ടും.
എത്ര രൂപേൻ്റെ വീലായാലും അത്.
എത്ര വീലിനാകും അവർക്ക് ബജാജിൻ്റെ ആൾറെഡി ബജാജ് കസ്റ്റമറായിട്ടുണ്ടാവണം.
ആ ആ ആ
അവരുടെ നമ്പർ കൊടുത്തിട്ട് അവർക്കൊരു ബജാജ് നമ്മൾ ലോഗിൻ ചെയ്യും, ഒരു ഒ ടി പി വരും.
ഓക്കെ,
ആ ഒരു ഒ ടി പി നമുക്ക് നോക്കി അവർക്ക് എലിജിബിൾ എത്ര എത്ര ചെയ്യാൻ പറ്റുന്ന ഡീറ്റെയിൽസ് അറിയാം.
ആ ചെയ്യാൻ പറ്റുമെന്ന് അറിയാം. ഓക്കെ
സെക്കൻഡ് തിങ്സ്, മുമ്പ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അവർ നേരിട്ട് വരണം, ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യണം.
ഓക്കെ, സ്വൈപ്പ് ചെയ്യണം.
ഇപ്പോൾ നമ്മൾ റേസർ പേ കൊണ്ട് നമ്മളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
സോ നമ്മൾ അവർക്ക് വീലൊക്കെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മളുടെ എ കെ മോട്ടോഴ്സിന് ലിങ്ക് അയച്ചു കൊടുക്കും.
ആ ഓക്കെ, ആ
ആ ലിങ്കിൽ പോയി അവർ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ യു പി ഐ വാലറ്റോ ഏതിൽ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാം പേയ്മെൻറ്റ് ചെയ്യാം.
ആ പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ
പിന്നെ അവരുടെ ക്രെഡിറ്റ് കാർഡിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അവരായിട്ട് അവർക്ക് ഇ എം ഐ കൺവേർട്ട് ചെയ്യാം.
ഓക്കെ, ഇ എം ഐയിലേക്ക് ആ വരണം.
മുമ്പാണെങ്കിൽ ഇവിടെ വരെ വരണം, ക്രെഡിറ്റ് കാർഡ് ഇട്ട് ഇവിടെ തന്നെ നമുക്ക് ഇ എം ഐ കൺവേർട്ട്.
ആ ആ ആ ഓക്കെ, ഫുള്ളി ഓൺലൈൻ ആ എത്തിച്ചു തരും.
ഇപ്പോൾ ആ ഓപ്ഷൻ അവർക്ക് ഫ്രീ. അവിടെ വീട്ടിലിരുന്ന് അവർക്ക് ഇവിടെ നിന്ന് സാധനം അവിടെ എത്തിക്കുക എത്തിക്കാം.
അതായത് അപ്പോൾ ബേസിക്കലി പറഞ്ഞ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ലോൺ ചെയ്യണമെങ്കിലും അതേപോലെ തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ആദ്യമൊക്കെ ഉരയ്ക്കണമായിരുന്നു, എന്നാൽ മാത്രമേ അത് അപ്രൂവ് ആവുള്ളൂ.
അതെ,
ഇപ്പോൾ അതുപോലും വേണ്ട, ഇവരുടെ ഇവരുടെ ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പേയ്മെന്റ് നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ സാധനം ഇവർ വീട്ടിലെത്തിച്ചേരും ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
പിന്നെ വാറണ്ടി പീസാണ്, ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ആ ഒന്ന് കണ്ടോട്ടെ.
അതെ, നിയോൻ്റെ വാറണ്ടി കാർഡ് ഇപ്പോൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ അവർക്ക് പാക്കിങ്ങിലെ വാറണ്ടി കാർഡ് കൊടുക്കാം.
ആ വാറണ്ടി കാർഡ് വരും അല്ലേ?
പിന്നെ നിയോൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അത് ഞങ്ങളുടെ തന്നെ അവർ സാധനം എടുത്തിട്ട് അതിൻ്റെ വെബ്സൈറ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ആ ഹാ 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 ആ ആ ഓക്കെ, അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോ, അതൊക്കെ അത്യാവശ്യം മറ്റേ ഇന്ത്യൻ ബ്രാൻഡിൽ I S I മുദ്രയും കാര്യങ്ങളൊക്കെ കൂടി ത- എല്ലാം കൊണ്ട് വരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി തരും. വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നന്നായി.
ആ ഇത് നിയോൻ്റെ വാറണ്ടി ആക്ടിവേഷനുള്ള ലിങ്കാണ്.
ആ ആ, ഇത് നമ്മൾ കയറി ആക്ടിവേറ്റ് ചെയ്യണോ?
ഇതിൽ ഇത് ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ
അവർ വണ്ടി ഫിറ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഒക്കെ ഇതിൽ കയറ്റിയിട്ട് നമുക്ക് വാറണ്ടി ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഈ കാർഡ് കയ്യിൽ കൊടുക്കും, നമുക്ക്
ഓക്കെ, അപ്പോൾ എന്തായാലും വാറണ്ടീൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഏത് വീല് വേണേലും ഒരു പീസാണെങ്കിലും രണ്ട് പീസാണെങ്കിലും മൂന്ന് പീസാണെങ്കിലും എത്ര എണ്ണം വേണേലും തരും അല്ലേ?
തരും.
സിംഗിൾ പീസ് കിട്ടും ഇവിടെ നിൽക്കുന്ന ഓരോ വീൽസും. അതുപോലെ തന്നെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ?
വേറെ ഇത് പാർസൽ സർവീസ്, പാർസൽ വേണമെങ്കിൽ പാർസൽ അയച്ചു കൊടുക്കും.
ആ ഓക്കെ, അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റുമോ?
എവിടെ എവിടെ വേണമെങ്കിലും കൊടുക്കും, ഓൾ ഇന്ത്യ എവിടെ കൊടുക്കും.
ഓൾ ഇന്ത്യ ലെവലിൽ. ആ അത് ആ
കേരളത്താണെങ്കിൽ ഒരു ദിവസത്തിൽ അവിടെ എത്തും. പിന്നെ മാക്സിമം സൗത്തിലെ ഒരു ദിവസത്തിലെ എല്ലാ ഭാഗത്തേക്കും എത്തും, എല്ലാ ഭാഗത്തേക്കും എത്തും.
എത്തും അല്ലേ? ഓക്കെ, കേരളത്തിൽ ഒരുവിധം എല്ലായിടത്തേക്കും എത്തും.
ആ പിന്നെ ചിലർ ചോദിക്കും ഈ പാക്കിങ്ങിൽ ഏതെങ്കിലും ഡാമേജ് വരുവാണോ?
ആ ആ
സാധനം ഇവിടെ നിങ്ങൾ കയ്യിൽ എത്തിച്ച് ഒരു വർഷം വരെ നമുക്ക് വാറണ്ടി കൊടുക്കും.
ഉം. അതെ അതെ അതെ, വാറണ്ടി ക്ലെയിം ചെയ്യാം.
പാക്കിങ്ങിലെ ഡാമേജ് ആയാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്ത് കൊടുക്കും, വാറണ്ടി കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും ഈ പറഞ്ഞ രീതിക്ക് നല്ലൊരു വീലൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ വണ്ടിയുണ്ട്, അപ്പോൾ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീലെടുക്കാണ്ടിരിക്കേണ്ട. മാസം ഒരു ചെറിയ പൈസ ലോൺ അടയ്ക്കാനൊക്കെ ബജാജൊക്കെ ആണെങ്കിൽ ഒരു രൂപ പോലും പലിശ പോലും വരില്ല കേട്ടോ.
ഇ എം I ആയിട്ട് വരും.
അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ ഏത് വീല് വേണമെങ്കിലും ഇതാ, ഇതൊക്കെ നല്ല കിണ്ണം സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇതുപോലത്തെ ഒരുപാടധികം മോഡൽസ് ഇനിയും വരും. ഇക്കാന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് നമ്മൾ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റുക്ക് ഉള്ളിൽ കയറണ്ട, ഉക്കടം മാർക്കറ്റുക്ക് മുമ്പ് ലാരിപ്പേട്ടയാണ്.
ആ ആ ആ ആ
ലാരിപ്പേട്ട എൻട്രൻസിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നാൽ നമ്മൾ ഉക്കടം മാർക്കറ്റിൻ്റെ ചെറിയ ഗേറ്റ് എൻട്രൻസ് ഉണ്ടാവും.
ആ
ആ ഗേറ്റിന് തൊട്ടടുത്ത് T N nineteen wheels.
ഓക്കെ ഓക്കെ ആ Wheels ആ ലൊക്കേഷൻ ആ
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ലിങ്ക് കൊടുക്കാം, ആ ലിങ്കിൽ കയറി വന്നാൽ മതി. ഏതെങ്കിലും ഡൗട്ട് ഇരുന്നാലും വിളിച്ചാൽ മതി. ഫോൺ എടുത്തെങ്കിൽ വാട്സപ്പ് ചെയ്താൽ ഉടൻ തന്നെ റിപ്ലൈ കിട്ടും.
ആ റിപ്ലൈ കൊടുക്കും. ഓക്കെ, അതായത് ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ ഇവരുടെ മുറ്റത്ത് കൊണ്ടുവിടും കേട്ടോ. അപ്പോൾ പറഞ്ഞതിൽ ആ നമ്മുടെ ഉക്കടം മാർക്കറ്റിലേക്ക് കയറുന്ന മെയിൻ ഒരു മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ് എന്ന് എഴുതിയ ഒരു ഗോപുരമുണ്ട്, അതിലേക്ക് കയറണ്ട.
അതെ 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 ആ അതൊക്കെ തൊട്ടടുത്ത്.
അതിൻ്റെ തൊട്ട് മുമ്പ് കഴിഞ്ഞിട്ട്, അതായത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മീറ്റർ കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് കുറേ ലോറികൾ നിർത്തിയിട്ട് വഴി കാണാം. അതിലേ കയറി വന്നിട്ട് കുറച്ച് മുമ്പോട്ട് വന്നാൽ തന്നെ ഇവരുടെ ഷോപ്പ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും നല്ലൊരു യൂസ്ഡ് വീല് വേണമെങ്കിൽ അവസരങ്ങൾ കളയരുത്. നല്ല നല്ല വീൽസ് വില കുറച്ച് കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ കിട്ടും ഈ റേറ്റിലൊന്നും അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇതിൻ്റെ design Indian brand, full contact details ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ വീഡിയോയുടെ മേലെ വെച്ചിട്ടുണ്ട് അല്ലേ?
മാനേജ്.
വാട്സപ്പിലും എങ്ങനെ വേണമെങ്കിലും വെച്ചാൽ കംപ്ലീറ്റ് സാധനങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.